കിഴക്കാനം വനമേഖലയിൽ കള്ളക്കേസിൽ കുടുക്കപ്പെട്ട ആദിവാസി യുവാവിന് നീതി നിഷേധമെന്ന് പരാതി. ആദിവാസി യുവാവായ സരുണിനെയാണ് കള്ളക്കേസിൽ കുടുക്കി ജയിലിലടച്ചത്. കുറ്റക്കാരായ ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തെങ്കിലും പ്രോസിക്യൂഷൻ നടപടികൾ ആരംഭിക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല എന്നാണ് ആക്ഷേപം.
ഇടുക്കി കിഴുകാനം വനമേഖലയിൽ ആദിവാസി യുവാവായ സരുണിനെ കള്ളക്കേസിൽ കുടുക്കിയ സംഭവത്തിൽ രണ്ടു വർഷമാകാറായിട്ടും നീതി ലഭിച്ചില്ല. ഉദ്യോഗസ്ഥരെ പ്രോസിക്യൂട്ട് ചെയ്യാൻ സർക്കാരിന് അപേക്ഷ നൽകിയിട്ട് ആറുമാസം കഴിഞ്ഞു. സരുൺ സജി കാട്ടിറച്ചി കടത്തിയെന്നായിരുന്നു കേസ്. ഇതേ തുടർന്ന് സരുണിനെ ജയിലിലടക്കുകയും ചെയ്തു. എന്നാൽ പിന്നീട് നടത്തിയ അന്വേഷണത്തിൽ ഇത് കള്ളക്കേസാണെന്ന് തെളിഞ്ഞു.
തരുൺ സജി എന്ന യുവാവിനെ രണ്ടു വർഷം മുമ്പ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ കള്ളക്കേസിൽ കുടുക്കിയിട്ട് ഇന്ന് രണ്ടു വർഷം രണ്ടു വർഷം ആവുകയാണ്. നാളിതുവരെയായിട്ടും ഈ കേസിന്റെ കുറ്റപത്രം ബഹുമാനപ്പെട്ട കോടതിയിൽ നാളിതുവരെയായിട്ടും പോലീസ് സമർപ്പിച്ചിട്ടില്ല. സമർപ്പിക്കാത്തതിന്റെ ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ ജനുവരി മാസത്തിൽ സർക്കാർ ഉദ്യോഗസ്ഥരെ പ്രോസിക്യൂട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പ്രോസിക്യൂഷൻ സാക്ഷന് വേണ്ടി സർക്കാരിലേക്ക് അനുമതി ചോദിച്ചിട്ടുണ്ടെന്നാണ് അറിയുന്നത്. നാ ആറ് മാസം കഴിഞ്ഞിട്ടും ഈ കാര്യത്തിന് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് അനുമതി കിട്ടിയിട്ടില്ല. പ്രതികളായിട്ടുള്ള ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ സർക്കാർ സംവിധാനങ്ങൾ ഒരു കവചമായിട്ട് നിന്ന് സംരക്ഷിക്കുന്ന ഒരു നിലപാടാണ് എടുത്തിരിക്കുന്നതെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഇത് ആദിവാസി സമൂഹത്തോടുള്ള ഏറ്റവും വലിയ ക്രൂരതയും അവഗണനയുമാണ്. കുറ്റക്കാരെ ശിക്ഷിക്കുന്നതിന് പകരം അവരെ സംരക്ഷിക്കുന്ന നിലപാട് തീർത്തും പ്രതിഷേധാർഹമാണ്. അതോടൊപ്പം തന്നെ ഈ ഇതിന് ഞങ്ങൾ ഈ കുറ്റപത്രം വൈകുന്നതിനും താമസിപ്പിക്കുന്നതിനെതിരെ ഞങ്ങൾ ഇടുക്കി ജില്ലാ കോടതിയിൽ ഉടൻ തന്നെ പെറ്റീഷൻ ഫയൽ ചെയ്യുകയും അതോടൊപ്പം തന്നെ തുടർ സമര പരിപാടികൾ ശക്തമായ രീതിയിൽ ആരംഭിക്കുകയും ചെയ്യുന്നതാണ്.
വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തെങ്കിലും തുടർ നടപടികൾ എടുക്കാനോ നഷ്ടപരിഹാരം നൽകാനോ സർക്കാർ തയ്യാറായില്ല. കേസുണ്ടായതോടെ ഈ കുടുംബത്തിന്റെ ജീവിതം തന്നെ വഴിമുട്ടി. മനുഷ്യാവകാശ കമ്മീഷന്റെ ഓരോ സിറ്റിംഗിലും പ്രതിഭാഗം കേസ് നീട്ടിക്കൊണ്ടുപോകുന്നതല്ലാതെ നടപടി ഉണ്ടാകാത്ത സാഹചര്യത്തിൽ ഇവർ കേസ് പിൻവലിച്ചിരുന്നു. സർക്കാർ ആദിവാസി സമൂഹത്തോട് കാണിക്കുന്ന കടുത്ത അനീതിക്കെതിരെ കോടതിയിൽ കേസ് ഫയൽ ചെയ്യുകയും ശക്തമായ സമരം തുടരുകയും ചെയ്യാനാണ് ഉള്ളാട മഹാസഭയുടെ തീരുമാനം. ഇത് ഇതിന്റെ ആദ്യപടിയായി കിഴുകാനം ഫോറസ്റ്റ് സെക്ഷൻ ഓഫീസിന് മുന്നിൽ സമരം സംഘടിപ്പിച്ചു.